നമസ്കാരം. നമ്മളൊരു ദുഷ്പ്രവൃത്തി ചെയ്താൽ, മറ്റൊരാളുടെ കണ്ണീര് വീഴ്ത്തിയാൽ അതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. അതൊരു പ്രപഞ്ച നിയമമാണ്. രാജൻ കേസിൽപ്പെട്ട ജയറാം പടിക്കലും പുലിക്കോടൻ നാരായണനും ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അവസാനം എങ്ങനെയായിരുന്നു എന്ന് നമുക്കറിയാം. ഇതാമുഖമായി പറഞ്ഞതിനൊരു കാരണമുണ്ട്. Forest range officer L Sudheesh Kumar. ഈ സുധീഷ് കുമാറിനെ കുറിച്ച് ഡി എൻ എ ന്യൂസ് മൂന്ന് വാർത്തകൾ ചെയ്തിരുന്നു. രണ്ടു ദിവസം മുൻപ് കൈക്കൂലി കേസിൽ അദ്ദേഹത്തെ വിജിലൻസ് മൊഴിയെടുക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു. പലതവണ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വിളിപ്പിച്ചെങ്കിലും അത് അവഗണിച്ച സുധീഷ് കുമാർ ഉദ്യോഗസ്ഥർ സ്വരം കടുപ്പിച്ചപ്പോഴാണ് വിജിലൻസ് ഓഫീസിൽ ഹാജരായത്. അറസ്റ്റ് ഉണ്ടാകുമെന്നറിഞ്ഞതോടെ സുധീഷ് കുമാർ ക്ഷുഭിതനായി എന്നാണ് അറിയുന്നത്. കോടതിയിൽ ഹാജരാക്കാനായി വിജിലൻസ് ഓഫീസിന് പുറത്തെത്തിച്ചപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ കൂസലില്ലാതെയായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റം. തല ഉയർത്തിപ്പിടിച്ച് ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാ എന്ന മട്ടിലായിരുന്നു പുള്ളി പോലീസ് വാഹനത്തിലേക്ക് കയറിയത്. ജാമ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ജാമ്യം നിഷേധിച്ച് റിമാൻഡ് ചെയ്തതോടെ സുധീഷ് കുമാർ വാവിട്ട് കരഞ്ഞത്രേ. റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയച്ച സുധീഷ് കുമാറിനെ ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. സുധീഷ് കുമാർ സർവീസിൽ നിന്ന് വിരമിക്കുന്നത് അടുത്ത മാസം, അതായത് മെയ് മുപ്പത്തി ഒന്നിനാണ്. ഇനി കഷ്ടിച്ച് അൻപത്തി ഒന്ന് ദിവസങ്ങൾ മാത്രം. റിമാൻഡ് ചെയ്തതോടെ ഇന്നലെ അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവും ഇറങ്ങി. നാൽപ്പത്തിയെട്ട് മണിക്കൂർ റിമാൻഡിൽ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി സുധീഷ് കുമാർ സർവീസിൽ തിരിച്ചു കയറാൻ സാധ്യതയില്ല. സാധാരണഗതിയിൽ അടുത്ത മാസം മുപ്പത്തി ഒന്നിന് മുൻപ് സർവീസിൽ തിരിച്ചു കയറാൻ കഴിയില്ല എന്നാണ് പറയേണ്ടത്. പക്ഷേ സുധീഷ് കുമാറിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒന്നും പ്രവചിക്കാൻ കഴിയില്ല. വനം വകുപ്പിലെ ചില ഉന്നതർ തേനീച്ചക്കൂട്ടിൽ അകപ്പെട്ടിരിക്കുകയാണെന്നാണ് വിവരം. സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട സുധീഷ് കുമാറിനെ പാലോട് റേഞ്ച് ഓഫീസറായി നിയമിക്കാൻ കൊച്ചു വെളുപ്പാൻ കാലത്ത് ഏഴു മണിക്ക് വനം മന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ഉത്തരവിറക്കിയിരുന്നു. വിജിലൻസ് മേധാവി അറിയാതെ അദ്ദേഹത്തെ സർവീസിൽ തിരിച്ചെടുക്കരുതെന്നുള്ള റിപ്പോർട്ടുണ്ടായിട്ടും അതെല്ലാം പുല്ലുപോലെ അവഗണിച്ചുകൊണ്ട് സർവീസിൽ തിരിച്ചെടുത്തു. അങ്ങനെ ഒരുപാട് അസാമാന്യ സിദ്ധിയുള്ളയാളാണ് സുധീഷ് കുമാർ എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ജയിലിൽ കഴിയുന്ന സുധീഷ് കുമാർ സർവീസിൽ തിരിച്ചു കയറാൻ സാധ്യതയില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഇത്രയും അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ വനം വകുപ്പിലെന്നല്ല, സർക്കാരിന്റെ ഒരു വകുപ്പിലും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇരുതല മുരിയെ വിൽക്കാൻ കൊണ്ടുവന്ന മൂന്ന് തമിഴ്നാട് സ്വദേശികളെ കസ്റ്റഡിയിലെടുത്ത സുധീഷ് കുമാർ പ്രതികളുടെ വാഹനം വിട്ടു നൽകുന്നതിന് ഒരു ലക്ഷം രൂപയും ഓരോ പ്രതികളെയും വിട്ടയക്കാൻ ഓരോ ലക്ഷം രൂപ വീതവും ആവശ്യപ്പെട്ടു. അതിലൊരു പ്രതിയുടെ സഹോദരി പലരിൽ നിന്നായി കടം വാങ്ങിയ നാൽപ്പത്തി അയ്യായിരം രൂപ ഗൂഗിൾ പേ വഴി അയച്ചു കൊടുത്തു. ഇതാണ് സുധീഷ് കുമാറിന് കുരുക്കായത്. ഇതിൽ ഒരു പ്രതി പിന്നീട് മരണപ്പെട്ടു. ഇതൊക്കെ സാമ്പിൾ. അദ്ദേഹത്തിന്റെ വീരചരിതങ്ങൾ മുഴുവൻ പറഞ്ഞാൽ കാണ്ഡം കാണ്ഡമായി പറയേണ്ടി വരും. സാമിലുടമയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയത്, തടി കയറ്റി വന്ന ലോറി ഉടമയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയത്, ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയത്, പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസറുടെ കസേരയിൽ അതിക്രമിച്ചു കയറിയിരുന്നത്, പെരിങ്ങമല ഇക്ബാൽ കോളേജിലെ അധ്യാപകനെയും മകനെയും തടഞ്ഞുവെച്ച് മർദ്ദിച്ചത്, ഒരുപാട് ഒരുപാടുണ്ട് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത്, അധികാരമുണ്ടെന്ന് കരുതി അതില്ലാത്തവനെ ദ്രോഹിക്കരുത്. ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടാകാം. അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നതും ശിക്ഷ വിധിക്കുന്നതുമൊക്കെ കോടതിയാണ്. അല്ലാതെ കസ്റ്റഡിയിൽ കിട്ടുന്നവന്റെ കൂമ്പിടിച്ച് വാട്ടുന്നത് ആണത്തമല്ല, മനുഷ്യത്വവുമല്ല. കുറ്റം ചെയ്യുന്നവനും ഒരു കുടുംബമുണ്ട്. കുറ്റം ചെയ്തതിന് പിടിക്കപ്പെടുന്നത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ നിരപരാധിയായിരിക്കാം, ചിലപ്പോൾ നിലനിൽപ്പിനായി ചെയ്തതായിരിക്കാം. അധികാരത്തിന്റെ ബലത്തിൽ ഇടിച്ചു പിഴിയുന്നതും കള്ളക്കേസെടുക്കുന്നതുമൊക്കെ നീതിക്ക് നിരക്കുന്നതല്ല. സുധീഷ് കുമാർ ജയിലിലായപ്പോൾ സന്തോഷിക്കുന്നത് ഒരുപാട് പേരാണ്. അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ കാരണം ജീവിതം ഗതിമാറിപ്പോയവരാണ് അവരിൽ പലരും. എല്ലാവരിലും ചെറിയ കുഴപ്പങ്ങളൊക്കെയുണ്ട്. പക്ഷേ അത് സഹനത്തിന്റെ അങ്ങേയറ്റമാകുമ്പോഴോ പണി പലയിടത്തു നിന്നും വരും. ദൈവം തന്നെ കരുതും ഇവനെ ഇനിയും ഇങ്ങനെ വിട്ടുകൂടാ. അങ്ങനെ പറ്റിയതാണ് സുധീഷ് കുമാറിന്. അന്തസ്സായി അടുത്ത മാസം വിരമിക്കേണ്ടിയിരുന്ന മനുഷ്യനാണ്. എന്തുമാത്രം നാണം കെട്ടു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഉണ്ടാകുന്ന നാണക്കേടോ? ഇതൊന്നും ചിന്തിക്കാതെയാണ് സർവീസിലിരിക്കുമ്പോൾ ഉള്ള പിറപ്പുകേടെല്ലാം കാട്ടിക്കൂട്ടുന്നത് പലരും. എത്ര ആധുനിക യുഗത്തിൽ ജീവിച്ചാലും പ്രപഞ്ചശക്തി എന്നൊരു ശക്തിയുണ്ട്. എല്ലാവർക്കും ഈ രാജ്യത്ത് ഒരേ നിയമവും നീതിയുമാണുള്ളത്. അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഒരാളെ കാര്യമില്ലാതെ ദ്രോഹിക്കുന്നത് അവൻ എന്നെ ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ള അമിതമായ ആത്മവിശ്വാസത്തിലാണ്. പക്ഷെ അവൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ ദാ സുധീഷ് കുമാറിന്റെ അവസ്ഥയാകും. എന്തായാലും ഒന്നും അവസാനിക്കുന്നില്ല. അവസാനിച്ചു എന്ന് കരുതുന്നതൊക്കെ പലതിന്റെയും ആരംഭമാണ്. പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചിലെ താൽക്കാലിക ജീവനക്കാരനും സർപ്പയുടെ ജില്ലാ കോർഡിനേറ്ററുമായിരുന്ന ശരത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഓഫീസിനുള്ളിൽ ആത്മഹത്യ ചെയ്തു. ശരത്തിന്റെ പെട്ടെന്നുള്ള ആത്മഹത്യക്ക് പിന്നിൽ നടന്നതെന്ത്? ആർ ആർ ടിയിലെത്തുന്ന വിഷപ്പാമ്പുകൾക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു? അവയെ സുരക്ഷിതമായി വനത്തിനുള്ളിൽ തുറന്നുവിടുന്നുണ്ടോ? ഈ പരമ്പര നിലയ്ക്കുന്നില്ല, തുടരും.